india തിരയുന്ന ഒരു കുപ്രസിദ്ധ ഭീകരൻ കൂടി pakistan ഇൽ മരിച്ച നിലയിൽ. കശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാനാണ് മരിച്ചത്. യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിന്റെ സെക്രട്ടറി ജനറലാണ് ഷെയ്ഖ് ജമീൽ. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ അബോട്ടാബാദിലാണ് ഇന്നലെ ഇയാളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2022 ഒക്ടോബറിൽ ഇയാളെ india ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. ഭീകര സംഘടനയായ ടെഹരീക് ഉൽ മുജാഹിദീന്റെ തലവൻ കൂടിയാണ് മരിച്ച sheikh jameel ur rehman. Pak രഹസ്യാന്വേഷണ സംഘടനയായ ISIസുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഇയാൾ jammu kashmir ഇൽ നടന്ന വിവിധ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അജ്ഞാതർ നടത്തിയ ദ്രുതഗതിയിലുള്ള കൊലപാതകങ്ങൾ കാരണം pakistan ഇന്റെ സുരക്ഷിത സങ്കേതമെന്ന് കരുതിയിരുന്ന തീവ്രവാദികൾ കഴിഞ്ഞ ഒരു വർഷമായി ഭയത്തിലാണ്. കഴിഞ്ഞ മാസങ്ങളിൽ അജ്ഞാതരായ മനുഷ്യർ pakistan ഇൽ നിരവധി ഉന്നത ഭീകരരെ വെടിവെച്ചു കൊന്നു. india തിരയുകയായിരുന്ന 20ഓളം ഭീകരരാണ് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ വിവിധ രാജ്യങ്ങളിലായി കൊല്ലപ്പെട്ടത്. ഈ പട്ടികയിൽ അവസാന കണ്ണിയാണ് sheikh jameel ur rehman. അതേസമയം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം jammu kashmir ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം 5 വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും ഹാനികരമെന്ന് കരുതുന്ന പ്രവർത്തനങ്ങളിൽ സംഘടന തുടർച്ചയായി ഇടപെടുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ഈ സുപ്രധാന നീക്കം. തീവ്രവാദത്തിനും വിഘടനവാദത്തിനുമെതിരായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹിഷ്ണുതയില്ലാത്ത നയത്തോടുള്ള സർക്കാരിന്റെ പ്രതിജ്ഞാബദ്ധതയാണിതെന്ന് amit shah തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചിട്ടുണ്ട്. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നവർ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. 2019 ഫെബ്രുവരി 28-ന് ജമാഅത്തെ ഇസ്ലാമിയെ ആദ്യമായി അൺലോഫുൾ അസോസിയേഷനായി പ്രഖ്യാപിക്കുകയും തുടർന്ന് അതിന്റെ പ്രവർത്തനങ്ങൾ നിരോധിക്കുകയും ചെയ്തിരുന്നു. jammu kashmir ഇൽ വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുന്നതായി സംഘടനയ്ക്കെതിരെ നിരവധി ആരോപണങ്ങളും ഉണ്ടായിരുന്നു. article 370 റദ്ദാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ jammu kashmir ഇത്തരം പ്രവർത്തനങ്ങൾ തടയുന്നതിനും സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനുമുള്ള സർക്കാർ ശ്രമങ്ങളുടെ ഭാഗമായാണ് നിരോധനം നീട്ടുന്നത്. സംഘടനയുടെ പ്രവർത്തനങ്ങളും മേഖലയിലെ സുരക്ഷാ സാഹചര്യങ്ങളിലുള്ള സ്വാധീനവും വിശദമായി വിലയിരുത്തിയ ശേഷമാണ് നിരോധനാജ്ഞ നീട്ടാൻ തീരുമാനിച്ചത്. വിഘടനവാദത്തോട് അനുഭാവം പുലർത്തുന്ന ഗ്രൂപ്പുകൾക്കെതിരെയും jammu kashmir ഇലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും എതിരെ തുടരുന്ന കടുത്ത നിലപാടിന് അടിവരയിടുന്നതാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടി. ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനത്തിൽ സംഘടനയിലേക്കുള്ള വിഭവങ്ങളുടെ ഒഴുക്ക് തടയാൻ ലക്ഷ്യമിട്ടുള്ള അതിന്റെ ധനസഹായത്തിലും മറ്റ് സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കുമുള്ള നിയന്ത്രണങ്ങളും ഉൾപ്പെടുന്നുണ്ട്. തീവ്രവാദത്തെ ചെറുക്കുന്നതിനും മേഖലയിലെ ക്രമസമാധാന പാലനത്തിനുമുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായി തീവ്രവാദത്തിന് ധനസഹായം നൽകുക എന്ന സംഘടനയുടെ സംശയാസ്പദമായ പ്രവർത്തനത്തെ സർക്കാർ അടിച്ചമർത്തുകയാണ് ഇതിലൂടെ. News desk, Keralakaumudi.